സഞ്ചരിക്കുന്ന മദ്യശാല.ഒരാളെ അറസ്റ്റ് ചെയ്ത് എക്സൈസ് സംഘം. ലോക്സഭാ ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം ചെമ്മണ്ണാർ ഭാഗത്ത് നടത്തിയ റെയ്ഡിലാണ് ഒരാൾ പിടിയിലായത്. ചെമ്മണ്ണാർ സ്വദേശി കൊച്ചുപുരയ്ക്കൽ സിജോ അബ്രഹാമിനെയാണ് അറസ്റ്റ് ചെയ്തത്. ലോക്സഭാ ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ജില്ലയിലുടനീളം എക്സൈസ് സംഘം കർശന പരിശോധനകളാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം ചെമ്മണ്ണാർ ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ ചെമ്മണ്ണാർ സ്വദേശി കൊച്ചുപുരയ്ക്കൽ വീട്ടിൽ സിജോ അബ്രാഹാമിനെയാണ് അറസ്റ്റ് ചെയ്തത്. പതിനെട്ട് ലിറ്റർ മദ്യവും മദ്യം ശേഖരിച്ചു വച്ച് വിൽപ്പന നടത്തിയിരുന്ന ആപ്പെ ഓട്ടോറിക്ഷയും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ആവശ്യക്കാർക്ക് മൊബൈൽ ഫോണിൽ വിളിച്ചാൽ ഉടൻ തന്നെ ഓട്ടോറിക്ഷയിൽ സ്ഥലത്തെത്തി വിൽപ്പന നടത്തുന്നതാണ് സിജോയുടെ പതിവ്. ഡ്രൈഡേ ദിവസമായ ഒന്നാം തീയതി അര ലിറ്ററിന് എഴുന്നൂറ് രൂപ നിരക്കിൽ വിൽപ്പന നടത്തുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ നിരീക്ഷണത്തിലൂടെയാണ് വാഹനമടക്കം പിടികൂടാനായത്.
ഇലക്ഷൻ സ്പെഷ്യലോടനുബന്ധിച്ച് ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് പാർട്ടി ചെമ്മണ്ണാർ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ഓട്ടോയിൽ മദ്യം വിൽപ്പന നടത്തി വന്ന ചെമ്മണ്ണാർക്കരയിൽ എബ്രഹാം മകൻ സിജോ എന്നയാളെ മുപ്പത്തിയാറ് കുപ്പി മദ്യവുമായി പിടികൂടി. T N T N K S B K S B C ഷോപ്പുകളിൽ നിന്നും മദ്യം വാങ്ങി ശേഖരിച്ച് അവധി ദിവസങ്ങളിൽ എഴുന്നൂറ് രൂപ നിരക്കിൽ അമിത അമിത ലാഭം കിട്ടുന്നതിന് വേണ്ടി വിറ്റ് വരികയാണ് പതിവ്.
എക്സൈസ് ഇൻസ്പെക്ടർ കെ വിനോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ Assistant Excise Inspector Grade P G Radhakrishnan, Preventive ഓഫീസർമാരായ നൌഷാദ് M, Meeran K S, Joshi Vijay, Arun M S, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രേഖ ജി എന്നിവർ പങ്കെടുത്തു. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Medianet.